നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? വല്ലാത്തൊരു ഗൗരവത്തോടെ ജീവൻ ചോദിച്ചു. അവനെ തന്നെ നോക്കിയിരുന്നു ഗീതു, ജീവന്റെ അനിയത്തി. എന്താ ഏട്ടൻ്റെ പ്ലാൻ? ഇപ്പോഴും അവരെ അന്വേഷിച്ച് നടക്കണോ? ഒന്നര മാസമായില്ലേ, ഏട്ടന് മടുത്തില്ലേ? വല്ലാത്തൊരു ഗൗരവത്തോടെ ഗീതു ചോദിച്ചതും അവൻ അവളെ നോക്കി എഴുന്നേറ്റ് പുറത്തെ ബാൽക്കണിയിൽ പോയി നിന്നു. സോഫ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് അവളും അവൻ്റെ അടുത്തായി ചെന്ന് നിന്നു. ഏട്ടാ, ഇനിയും അവരെത്ര നാൾ ഇങ്ങനെ തിരഞ്ഞു നടക്കും? ഗീതു ചോദിച്ചതും എൻ്റെ മരണം വരെ. ദൂരേക്ക് നോക്കി ജീവൻ പറഞ്ഞു. അതിന് മാത്രം പ്രിയപ്പെട്ടവളാണോ ഏട്ടന് വൈശാലി? പിന്നെ എന്തിനാ ഇത്രയും കാലം ദേഷ്യം കാണിച്ച് നടന്നത്? ഏട്ടന് ഇതെന്താ പറ്റിയത്? ചിലപ്പോൾ എല്ലാവരും പറയും പോലെ മഹിയും അവളും തമ്മിൽ. പ്ലീസ് ഗീതു, നീയും ഇത് പറയാനാണെങ്കിൽ വന്നെങ്കിൽ നിനക്ക് പോകാം. ദേഷ്യത്തോട് ജീവൻ പറഞ്ഞും ഗീതു അവനെ തന്നെ നോക്കിയിരുന്നു. ഏട്ടാ, ഞാൻ കേട്ട് കേട്ട് മടുത്തു ഗീതു, ഇനി നീയും കൂടെ തുടങ്ങല്ലേ, അല്ലെങ്കിൽ മനുഷ്യർ ഭ്രാന്ത് പിടിച്ചിരിക്കണം. അവൾ ജീവനെ ഒന്നാകെ ഒന്ന് നോക്കി. ആകെ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. ഉറക്കവും ഭക്ഷണവും ഒന്നും ശരിക്കില്ലാത്ത പോലെ. ഏട്ടൻ പോയ അന്ന് മുതൽ അമ്മ എന്നും എന്നെ കരഞ്ഞുകൊണ്ട് വിളിക്കും. ഏട്ടന് വീട്ടിലേക്കെങ്കിലും വന്നൂടെ? ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ കഴിയണോ? ഗീതു ചോദിച്ചു. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അതെൻ്റെ വൈശാലിയും മാമിയും കൂട്ടിയേ വരൂ. ജീവനൊരു സിഗരറ്റ് ചുണ്ടോട് ചേർത്ത് പറഞ്ഞതും അതിന് അമ്മ സമ്മതിക്കില്ല ഏട്ടാ. അമ്മ ഇപ്പോഴും പറയുന്നത് വൈശാലി ചതിച്ചു എന്ന് തന്നെയാണ്. അമ്മ സമ്മതിക്കില്ലെങ്കിൽ വേണ്ട ഗീതു, അവർ എൻ്റെ കൂടെ ഈ ഫ്ലാറ്റിൽ കഴിഞ്ഞോളും. അമ്മ എന്നെങ്കിലും അവളെ മനസ്സിലാക്കും, എനിക്കത് ഉറപ്പുണ്ട്. അവളെ അത് മനസ്സിലാക്കാൻ എനിക്ക് തന്നെ നാല് വർഷം വേണ്ടി വന്നു. അതുപോലെ അമ്മയും എന്നെങ്കിലും അമ്മയുടെ തെറ്റ് മനസ്സിലാക്കി അവളെ സ്വീകരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്, ജീവൻ പറഞ്ഞു. ശരി, എന്നിട്ട് അവർ എവിടെ? ഇതുവരെ ഏട്ടനെ ഒന്ന് വിളിക്കാൻ മഹിക്കോ വൈശാലിക്കോ തോന്നിയോ? അതിൻ്റെ അർത്ഥം എന്താ? ഗീതു ചോദിച്ചു. അവരെ കണ്ടുകൊടുക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ് ഗീതു. വൈശാലി ഒരിക്കലും എനിക്ക് വിളിക്കില്ല, അവനെ കൊണ്ട് വിളിക്കാനും സമ്മതിക്കില്ല. എനിക്കറിയാം അവളെ. ഞാൻ സംശയിച്ച് കാണുമോ എന്നൊരു പേടി അവളിൽ ഇപ്പോഴും ഉണ്ടാവും. ആ പേടിയുള്ളിടത്തോളം കാലം അവൾ എൻ്റെ മുന്നിൽ വരില്ല, ജീവൻ പറഞ്ഞു. ഏട്ടൻ എത്ര സ്ഥലങ്ങളിൽ അവരെ അന്വേഷിച്ചു. ഇനി ഇനി എവിടെ പോയി അവരെ കണ്ടെത്തും? മതി ഏട്ടാ, ഏട്ടനോട് അവൾക്ക് സ്നേഹമുണ്ടെങ്കിൽ അവൾ വരും, അല്ലെങ്കിൽ ദൈവം കൊണ്ടുവന്ന് നൃത്തം തരും, ഗീതു പറഞ്ഞു. അവളെ നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിച്ചു ജീവൻ. നിന്റെ മോൻ എവിടെ? വിഷയം മാറ്റാൻ എന്നോണം ജീവൻ ചോദിച്ചു. അവനിപ്പോൾ അമ്മയുടെ അടുത്താണ്. എന്നെ അമ്മ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ ഏട്ടനെ പറഞ്ഞ് മനസ്സിലാക്കാൻ, ഗീതു പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഓ, എന്നിട്ട് ഞാൻ പറഞ്ഞാൽ വല്ലതും നിനക്ക് മനസ്സിലായോ? ജീവനൊരു ചിരിയോട് ചോദിച്ചു. പിന്നെ അവരെ കണ്ടെത്തവരെ ഏട്ടന് വിശ്രമമില്ലാന്ന് മാത്രം മനസ്സിലായി, ഗീതു പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. എന്നാ എൻ്റെ മോള് വിട്ടോ, എനിക്ക് വിഷ്ണുവിനെ ഒന്ന് കാണണം. അവനെ വിളിച്ച് പറഞ്ഞിട്ടില്ല, അവൻ്റെ വീട്ടിലേക്ക് പോകണം. എന്നിട്ട് അവനെയും കൂട്ടി നേരെ ബോംബെ. അവിടെ വൈശാലിയുടെ ഒരു ഫ്രണ്ടുണ്ട്, അവിടെ ഒന്ന് പോയി അന്വേഷിക്കണം. ജീവനൊരു ദീർഘശ്വാസം എടുത്തു പറഞ്ഞതും അവിടെയും അവരില്ലെങ്കിലോ? ഗീതു അവനെ തന്നെ നോക്കി പറഞ്ഞു. അവർ അവിടെ ഉണ്ടെങ്കിലോ? ജീവൻ തിരിച്ച് അവളോട് ചോദിച്ചതും ഒന്നും മിണ്ടാതെ നിന്നു ഗീതു. ഞാൻ പോട്ടെ ഏട്ടാ, ഏട്ടൻ വിളിക്ക്. അവനോട് ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായതും ഗീതു ബാഗ് തോളിലേക്ക് കയറ്റിയിട്ട് പുറത്തേക്ക് നടന്നു. പുറത്ത് കാറിൽ മാധവൻ അവളെയും കാത്തിരിപ്പുണ്ടായിരുന്നു. അവൾ ഡോർ തുറന്ന് കാറിലേക്ക് കയറിയതും എന്തു പറഞ്ഞു നിന്റെ ഏട്ടൻ? മാധവൻ ഒരു ചിരിയോട് ചോദിച്ചു. ഏട്ടൻ അവരെ കണ്ടെത്തും, എന്നിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു.
പുറത്തേക്ക് നോക്കി ഗീതു പറഞ്ഞതും മാധവന്റെ ചുണ്ടിൽ ഒരു വഷളം ചിരി വിടർന്നു. അവൻ കണ്ടെത്തും മുന്നേ ഞാൻ അവരെ കണ്ടെത്തും. മഹിയെ കൊന്നിട്ടാണെങ്കിലും അവളെ സ്വന്തമാക്കുകയും ചെയ്യും. അവൻ മനസ്സിൽ കരുതിക്കൊണ്ട് വണ്ടിയെടുത്തു. സീറ്റിൽ ചാരി പുറത്തേക്ക് നോക്കിയിരിക്കുന്നവളിൽ അവന്റെ നോട്ടം എത്തുന്നുണ്ട്. അവളുടെ ശരീരമാസകലം അവന്റെ കണ്ണുകൾ ഒഴിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അവൾ വെറുതെ വേണ്ടാത്തൊരു നോട്ടം പോലും എത്തിയെന്ന് അമ്മാവൻ അറിഞ്ഞാൽ പിന്നെ എൻ്റെ സ്ഥാനം വീടിനും പുറത്താവും. അതുകൊണ്ട് മാത്രം ആഗ്രഹമുണ്ടെങ്കിലും അവളിൽ നിന്ന് നോട്ടം മാറ്റി അവൻ ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവളുടെ മനസ്സ് ഏട്ടനും അമ്മയ്ക്കും ഇടയിൽ പെട്ടുപോയിരിക്കുകയാണ്. ഏട്ടന് തെറ്റുപറ്റുമെന്ന് തോന്നില്ല. അമ്മയ്ക്ക് തെറ്റുപറ്റിയതാണെങ്കിൽ അത് അമ്മ തന്നെ സ്വയം മനസ്സിലാക്കി തിരുത്തണം. അതിനുള്ള വഴികൾ എന്താണെന്ന് നോക്കണം, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ഒരു ഡാർക്ക് ബ്ലൂ കളർ ഷർട്ടും ഗ്രീൻ കളർ പാൻറ്റും ഇട്ട് മുടിയൊന്ന് ചീകിയൊതുക്കി കണ്ണാടിക്ക് മുന്നിൽ കുറച്ചു നേരം അങ്ങനെ നിന്നു ജീവൻ. അവൻ്റെ മനസ്സിലേക്ക് ഗീതു പറഞ്ഞ വാക്കുകൾ ഓടിയെത്തിയതും കണ്ണുകളൊന്ന് മുറുക്കെ അടച്ച് പോയി അവൻ. അവിടെയും അവരില്ലെങ്കിൽ പിന്നെ എവിടെ പോയി പിന്നെ ഞാൻ അന്വേഷിക്കും, അവൻ സ്വയം ചോദിച്ചു പോയി. കണ്ണുകൾ നിറയും പോലെ തോന്നിയതും മുഖമൊന്ന് അമർത്തി തുടച്ച് പുറത്തേക്കിറങ്ങി ജീവൻ. കാറിൽ കയറിയിരുന്ന് നേരെ വിഷ്ണുവിനെ വിളിച്ചു ജീവൻ. ഫോൺ ബിസിയാണെന്ന് കണ്ടതും മിസ് കോൾ കണ്ടാൽ തിരിച്ചു വിളിച്ചോളുമെന്ന് കരുതി വേഗം കാറെടുത്തു ജീവൻ. വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴും അവൻ്റെ മനസ്സിൽ അവരെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്ന് മാത്രമായിരുന്നു. ട്രാഫിക്കിൽ വണ്ടി നിർത്തി സീറ്റിൽ ചാരിയിരുന്നു ജീവൻ. പെട്ടെന്ന് ഡോർ മുറിച്ച് കടക്കുന്നയാളിൽ ജീവന്റെ കണ്ണുകളുടക്കി. അറിയാതെ കുഞ്ഞൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. ഒരു കൈയിൽ ഒരു പെൺകുഞ്ഞിനെയും എടുത്ത് മറുകൈയിൽ അയാളുടെ ഭാര്യയുടെ കൈ മുറുകെ പിടിച്ച് റോഡ് കടന്നു പോകുന്നയാളെ തന്നെ നോക്കി അങ്ങനെ ഇരുന്നു ജീവൻ. അയാൾ പോകുന്ന നോക്കി നിന്നതും അയാൾ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിയതും അയാളൊരു കടയിലേക്ക് കയറുന്നു നോക്കിയിരുന്നതും ആ കടയിൽ നിന്ന് ഇറങ്ങുന്ന ചെറുപ്പക്കാരനെ കാണി ജീവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഹൃദയമിടിപ്പ് കൂടുമ്പോലെ തോന്നി അവന്. താൻ ആരെയാണ് അന്വേഷിക്കുന്നത്? ഇത്രയും അവൻ അവൻ തൻ്റെ മുന്നിൽ. മഹി. ജീവന്റെ കൈകൾ സ്റ്റിയറിംഗിൽ പിടിമുറുക്കി. അവൻ ട്രാഫിക് മാറാൻ കാത്തു നിൽക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ മഹിയിൽ മാത്രമായിരുന്നു. അവൻ്റെ അടുത്തേക്ക് ഓടി വന്ന ആമിമോളെ എടുത്ത് എന്തോ തമാശ പറഞ്ഞ് ചിരിക്കുന്നവനെ കണ്ടതും മുഖം അടച്ചൊന്ന് കൊടുക്കാനുള്ള ദേഷ്യം തോന്നി ജീവന്. ഇത്രയും അടുത്ത് അവൻ ഉണ്ടായിട്ടും അവനെ തിരഞ്ഞു നടന്ന സ്ഥലങ്ങളോർത്ത് അവനോടുള്ള ദേഷ്യം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു ജീവൻ. കാറിൽ നിന്നിറങ്ങി അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ആമിമോളെ അവൻ്റെ അടുത്തുനിന്ന് വാങ്ങി കെട്ടിപ്പിടിച്ച് ആ കവിളിൽ അമർത്തി മുത്താൻ തോന്നുന്നുണ്ട്. എങ്കിലും ട്രാഫിക്കിലായതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ കഴിയാതെ അവരെ കണ്ണെടുക്കാതെ നോക്കി പുഞ്ചിരിയോടെ നിന്നു ജീവൻ. നെഞ്ചിൽ ഇത്രയും കാലം കൊണ്ട് നടന്നൊരു വലിയ ഭാരം ഇറക്കി ഇറങ്ങിപ്പോയതുപോലെ തോന്നി അവന്. മഹിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കവേ ജീവന്റെ കണ്ണുകൾ അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൾക്കായി തിരഞ്ഞതും കണ്ടു. അവന് പിറകിൽ നിന്നും മുന്നിലേക്ക് വരുന്ന വൈശാലിയെ. ഒരു ബ്ലാക്ക് കോട്ടൺ സാരിയാണ് വൈശാലിയുടെ വേഷം. അവർ എന്തോ പറഞ്ഞ് ചിരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതും ഒരു ഓട്ടോയിലേക്ക് കയറുന്നതും കാണെ തലയിൽ കൈവച്ച് പോയി ജീവൻ. മുന്നിലും പിന്നിലും സൈഡിലുമെല്ലാം ഒരു വാഹനങ്ങളായതുകൊണ്ട് തന്നെ അവന് പുറത്തേക്ക് ഇറങ്ങാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ കൺമുന്നിൽ നിന്നും വീണ്ടും അവർ അകന്നു പോകുപോലെ തോന്നി ജീവന്. ഒന്ന് പൊട്ടിക്കരയാൻ തോന്നിയ നിമിഷം സ്റ്റിയറിംഗിൽ തലവെച്ച് കിടന്ന് കണ്ണുകൾ അടച്ചുപോയി ജീവൻ. പിന്നെ പെട്ടെന്ന് എന്തോ ഓർത്തുപോലെ തല ഉയർത്തി അവർ പോകുന്ന വഴിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു അവൻ. ട്രാഫിക് മാറിയതും ജീവന്റെ കാർ ആ ഓട്ടോ പോയ വഴിയെ സ്പീഡിൽ പോകുമ്പോൾ അവന് ദേഷ്യം കൊണ്ട് ആക്സിലേറ്ററിൽ കൂട്ടിക്കൊണ്ടേയിരുന്നു.
ആമി വന്ന് ഡ്രസ്സ് മാറിക്കേ, എന്നിട്ട് കൊണ്ടുവന്ന മരുന്ന് കുടിക്കേ. സാരത്തുമ്പ് എളിയിൽ കുത്തി വൈശാലി ആമിയുടെ അടുത്തേക്ക് വന്ന് കടുപ്പിച്ച് പറഞ്ഞു. അവൾ ഓടി മഹിയുടെ മടിയിലേക്കിരുന്നു. എനിക്ക് മരുന്ന് വേണ്ട മഹിയങ്കിൾ, ആമിയോട് പറ ആമിക്ക് മരുന്ന് തരില്ലേന്ന്, മരുന്ന് ചീത്തയാ. മഹിയുടെ കവിൾ പിടിച്ച് ആമി പറഞ്ഞു. അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, ആമി മോൾക്ക് വയ്യാത്തത് കൊണ്ടല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. ഇനി മരുന്നും കുടിച്ചാൽ എൻ്റെ ആമി മോൾ ഗുഡ് ഗേൾ ആവും. എന്നിട്ട് വേണേ നമ്മൾ വാങ്ങി ചോക്ലേറ്റൊക്കെ കഴിക്കാൻ. അതുകൊണ്ട് എൻ്റെ ആമി മോൾ അമ്മ പറയും പോലെ ചെയ്തേ. മഹി പറയുന്നതും ആമി ചിണുങ്ങി വൈശാലിയെ നോക്കി. അത് കയ്പാ അമ്മേ, ആമി ചുണ്ടു പിളർത്തി പറഞ്ഞു. അതിനല്ലേ നമ്മൾ ജെംസ് വാങ്ങിയത്. ഒന്ന് മരുന്ന് കുടിക്കുന്നു, ഒരു ജെംസ് കഴിക്കുന്നു, ഒന്ന് കുടിക്കുന്നു, ഒരു ജെംസ് കഴിക്കുന്നു, എന്താ പോരെ? മഹി ആമിയെയും എടുത്തുകൊണ്ട് വയറിൽ ഇക്കിളിയാക്കി പറഞ്ഞു. ആമി പൊട്ടിച്ചിരിച്ചു. ഏട്ടത്തി മരുന്നെടുക്ക, ഞങ്ങൾ പുറത്തിരുന്ന് കഴിച്ചോളാം. മഹി ആമിയും എടുത്ത് പുറത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. വൈശാലി ഒരു ചിരിയോടെ മരുന്നെടുക്കാനായി റൂമിലേക്ക് നടന്നു. മരുന്ന് കുടിച്ച് നമ്മൾക്ക് ഒന്ന് കറങ്ങാൻ പോണം. മഹി പറയുന്നു. ആണോ, നമ്മൾ കറങ്ങാൻ പോകുന്നുണ്ടോ? ആമി കണ്ണുകൾ വിടർത്തി ചോദിച്ചു. പിന്നല്ലാതെ, അതിനു മുന്നേ മരുന്ന് കുടിക്കണം, എന്നാലേ അമ്മ വിടൂ. മഹി അവൾ ഇടം കണ്ണാലും നോക്കിക്കൊണ്ട് പറഞ്ഞു. കുടിക്കാം. നിരാശയോടെ ആമി പറഞ്ഞതും അവളെയും എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി മഹി. നിറയെ പൂന്തോട്ടമുള്ളൊരു കൊച്ചു ഓടിട്ട വീടിൻ്റെ മുന്നിലൂടെ മഹി ആമിയോട് ഓരോന്നും പറഞ്ഞ് ചിരിച്ചു നടന്നു. മുന്നിലേക്കൊരു കാർ വന്ന് സ്പീഡിൽ വന്നതും ആ കാർ കണ്ട് ഒന്ന് പകച്ചു നിന്ന് പോയി മഹി. അവൻ അറിയാതെ തന്നെ ആമിയെ നിലത്തേക്ക് നിർത്തി. മഹിയുടെ നെറ്റിയിലും കഴുത്തിലുമെല്ലാം വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചു. കാറിൽ നിന്ന് ഇറങ്ങുന്നയാളെ കണ്ടതും ആമിയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ജീവാ എന്ന് വിളിച്ച ആമി ജീവൻ്റെ അടുത്തേക്ക് ഓടിയതും ഓടി വന്ന ആമിയെ ജീവൻ വാരിയെടുത്തൊന്ന് കറക്കി കവിളിൽ അമർത്തി മുത്തി. രണ്ട് കവളും മാറി മാറി മുത്തിയിട്ടും മതി വരാതെ തുരുതുരെ ഉമ്മ വെച്ചു കൊണ്ടിരുന്നു ജീവൻ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ആമി ജീവന്റെ കവിൾ അമർത്തി മുത്തി. നോക്കു മഹിയങ്കൾ, ജീവൻ ജയിച്ചു, ജീവൻ നമ്മളെ കണ്ടുപിടിച്ചു. ഇനി ജീവൻ ഒളിക്ക്, ഞങ്ങൾ കണ്ടുപിടിക്കാം. നിഷ്കളങ്കതയോടെ ആമി പറഞ്ഞതും ജീവൻ മഹിയും തർപ്പിച്ചു നോക്കി. മഹി അവൻ്റെ നോട്ടം കണ്ടതും തലതാഴ്ത്തി നിന്നു. ആമി ജീവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ തോളിൽ കിടന്നു. ജീവൻ മഹിയുടെ അടുത്തേക്ക് വരുന്ന അറിഞ്ഞതും മെല്ലെ മഹി തലയുയർത്തി നോക്കുമ്പോഴേക്കും മഹിയുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു ജീവൻ. ഏട്ടാ ഞാൻ. മഹി എന്തോ പറയുന്നതും മിണ്ടരുത് നീ, ഇതുപോലെ ഒരാൾക്കും കൂടിയുണ്ട്, വരട്ടെ. ജീവൻ പറഞ്ഞതും എന്തിനാ ജീവ മഹിയങ്കിളിനടിച്ചേ, പാവല്ല അങ്കിൾ, കരയാൻ വിതുമ്പുന്ന ചുണ്ടുകളോടെ ആമി പറഞ്ഞു. അയ്യോ എൻ്റെ ആമി പേടിച്ചു പോയോ? പേടിക്കണ്ടട്ടോ, ഇതേ ഈ കളിയിലുള്ളതാ, കണ്ടുപിടിക്കുന്നവർ തോറ്റയാളെ അടിക്കണം, അതുകൊണ്ടല്ലേ ജീവൻ അടിച്ചേ. ആമി ചോദിച്ചു നോക്കിയേ അങ്കിളിന് വേദനിച്ച് കാണില്ല. ജീവൻ മഹിയെ തർപ്പിച്ചു നോക്കി ആമിയോട് പറഞ്ഞു. ആണോ അങ്കിൾ, വേദനിച്ചില്ലേ? വിടർന്ന കണ്ണുകളുടെ ആമി മഹിയോട് ചോദിച്ചു. മഹി ജീവനെന്ന് പേടിയോടെ നോക്കി. പിന്നെ ആമിയെ നോക്കി പുഞ്ചിരിച്ചു. ഇല്ലാൻ തല്ലിയട്ടതും ആമി പുഞ്ചിരിച്ച് ജീവനെ നോക്കി. ജീവൻ പുഞ്ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചു. ആമി ഇത് കുടിച്ചേ എന്നും പറഞ്ഞ് പുറത്തേക്ക് വന്ന വൈശാലി കാണുന്നത് ജീവനെ തോളിൽ കിടക്കുന്ന ആമിയെയും കവിൾ പിടിച്ച് തലതാഴ്ത്തി നിൽക്കുന്ന മഹിയെയുമാണ്. ഹൃദയം നിൽക്കും പോലെ തോന്നി വൈശാലിക്ക്. കയ്യിലെ മരം നിലത്തേക്ക് വീണതൊന്നും അവൾ അറിഞ്ഞില്ല. അവൻ അവളെ നോക്കി അവളുടെ അടുത്തേക്ക് ഓരോ അടി വെച്ച് നടന്നും തലതാഴ്ത്തി ചുമരിൽ ചാരി കണ്ണുകളടച്ചു നിന്നു വൈശാലി.
അമ്മയെ നോക്ക്, ജീവൻ, ഞാൻ പറഞ്ഞില്ലേ ജീവൻ നമ്മളെ കണ്ടുപിടിക്കുന്ന. ഒളിച്ചു കളിയിൽ ജീവൻ ജയിച്ചു അമ്മേ. അടുത്തുനിന്ന് ആമിമോളുടെ ശബ്ദം കേട്ടതും വൈശാലി പേടിയോടെ തലയുയർത്തി നോക്കി. തന്നെ മാത്രം നോക്കി നിൽക്കുന്ന ജീവനെ കണ്ടതും അറിയാതെ ഉമിനീറിറക്കിപ്പോയി അവൾ. ജീവൻ മെല്ലെ ആമിയെ നിലത്തേക്ക് നിർത്തിയതും അവൾ മഹിയുടെ അടുത്തേക്ക് ഓടി. മഹി ആമിയെ എടുത്ത് ജീവൻ വൈശാലി അടിക്കുമോ എന്നൊരു പേടിയോടെ നോക്കി നിന്നു. വൈശാലി ജീവനെ നോക്കാതെ മറ്റെങ്ങും നോക്കി നിൽക്കുകയാണ്. എങ്കിലും ജീവന്റെ കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. ജീവൻ വൈശാലിയെ നോക്കി കണ്ണുകൾ മുറുക്കടിച്ചു തുറന്ന് ഒരു പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ട് അവളെ കെട്ടിപ്പിടിച്ചതും മഹി ആശ്വസിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. ആമിയുടെ ചുണ്ടിലും നിഷ്കളങ്കമായൊരു പുഞ്ചിരിയുണ്ട്. വിട്, എന്തായി കാണിക്കുന്നേ? അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് വൈശാലി പറയുന്നുണ്ട്. എങ്കിലും അവൾ ഇറുക്കെ പിടിച്ചു നിൽക്കുകയാണ് ജീവൻ. ഇനി ഒരിക്കലും കൈവിടില്ലെന്ന പോലെ. വിട് ജീവേട്ടാ പ്ലീസ്, അവരൊക്കെ നോക്കുന്നു. അപ്പുറത്ത് നോക്കുന്നവരെ കണ്ട് വൈശാലി പറയുന്നുണ്ട്. എങ്കിലും അവളിൽ നിന്ന് പിടിവിടാതെ വീണ്ടും അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു നിന്നു ജീവൻ. തോളിലെന്തോ നനവ് വന്നതും ജീവൻ കരയുകയാണെന്ന് മനസ്സിലായതും കുറച്ചു നേരത്തിന് അവനെ തള്ളി മാറ്റാതെ തളർന്ന കണ്ണുകളടച്ചു നിന്നു വൈശാലി. അവൻ വീണ്ടും അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. മെല്ലെ അവളുടെ കൈകളും അവനെ ഇറുകെ പുണർന്നു. അവന്റെ നെഞ്ചിൽ അവളുടെ കണ്ണുനീരിൻ്റെ ആ നനവും പടർന്നു. മഹി വല്ലാത്തൊരു സന്തോഷത്തോടെ ചിരിച്ച് ആമിയെ കെട്ടിപ്പിടിച്ചു. അവർ പരസ്പരം എത്ര നേരം അങ്ങനെ നിന്നു എന്നറിയില്ല. വർഷങ്ങൾക്ക് ശേഷം സ്നേഹത്തോടെ കരുതലോടെ അവനെ ചേർത്ത് നിർത്തൽ അവരുടെ രണ്ടുപേരുടെ മനസ്സ് വല്ലാത്ത സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയിരുന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ അവൾ മെല്ലെ അവനിൽ നിന്ന് വിട്ടുനിന്നു. ഞാൻ ഞാൻ ചായ എടുക്കാം. ജീവനെയും മഹിയെയും നോക്കാൻ കഴിയാതെ വേഗം അടുക്കളയിലേക്ക് നടന്നു വൈശാലി. പുഞ്ചിരിയുടെ അവൾ നോ പോകുന്നത് നോക്കി നിന്നു ജീവൻ. മഹിയുടെ അടുത്ത് നിന്ന് ഓടി ആമി ജീവൻ്റെ അടുത്തെത്തിയതും അവളെടുത്ത് ഉയർത്തി കവിളിൽ ഉമ്മ വെച്ചു ജീവൻ. ആമി അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് നോക്കി. പുറത്തേക്ക് പോകാനായി ഇറങ്ങിയവനെ നോക്കി അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, വിഷ്ണുവെങ്കിൽ എൻ്റെ ജീവൻ വന്നു, ഒളിച്ചുകളിയിൽ മഹിയങ്കിൾ തോറ്റു. ആമി ഉറക്കെ വിളിച്ചു പറഞ്ഞ് കണ്ടതും ഞെട്ടലോട് വിഷ്ണു അങ്ങോട്ട് നോക്കിയതും തന്നെ കൊല്ലാനുള്ള ദോഷ ദേഷ്യത്തിൽ നിൽക്കുന്ന ജീവനെ കണ്ടതും വിഷ്ണു പേടിയോടെ മഹിയെ നോക്കി. അവൻ കവിൾ പിടിച്ച് കിട്ടിയെന്ന് കാണിച്ചതും വിഷ്ണു പേടിയോടെ ജീവനെ നോക്കിയതും ജീവന്റെ ചുണ്ടിൽ ഒരു പൂച്ചച്ചിരി വിരിഞ്ഞു. വിഷ്ണു എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നതും ആമിയെ താഴെ നിർത്തി കൈകൾ പിണച്ചു കെട്ടി അവനെ നോക്കി നോക്കി നിന്നു ജീവൻ. ഇനി എന്തും വരട്ടെ എന്ന് മനസ്സിലുറപ്പിച്ച് കണ്ണുകളൊന്ന് മുറുക്കെ അടിച്ച് തുറന്നു വിഷ്ണു. വിഷ്ണു തനിക്ക് നേരെ വരുന്ന കണ്ടതും ഷർട്ടിന്റെ കൈ ഒന്നുകൂടെ മേലോട്ട് കയറ്റി അവനെ പുച്ഛത്തോടെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു ജീവൻ. ആമി മോൾ അമ്മയുടെ അടുത്ത് പോ, ചെല്ല്. ഒരു പുഞ്ചിരിയുടെ ആമിയെ തള്ളി അകത്തേക്ക് മെല്ലെ വിട്ട് ഹാളിലെ വാതിലൊന്ന് അടച്ചു ജീവൻ. വിഷ്ണു ഏട്ടാ എങ്ങോട്ടെങ്കിലും പോക്കോ, ഇപ്പോൾ വെട്ടുപോത്തിന് മുന്നിൽ പോയി നിൽക്കണ്ട. വിഷ്ണു മഹിയുടെ അടുത്തെത്തിയതും മഹി ജീവനെ ഒരു പേടിയോടെ നോക്കി വിഷ്ണുവിനോട് പറഞ്ഞതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു വിഷ്ണു മുന്നോട്ട് നടന്നു. ഇനി അടുത്തത് വിഷ്ണുവിനാണല്ലോ എന്ന പോലെ വിഷ്ണുവിനെ സഹതാപത്തോടെ നോക്കി നിന്നു മഹി.
പേടിയില്ല എന്ന് എത്ര മനസ്സിൽ പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു വിഷ്ണുവിന്. കാരണം ദേഷ്യം വന്നാൽ അത് ആരെന്ന് പോലും നോക്കാതെ ജീവൻ കൊടുത്തിരിക്കും. കോളേജിൽ വെച്ച് തന്നെ എത്രയോ അടികൾ ഉണ്ടായിരിക്കുന്നു ഞങ്ങൾ. കണ്ടു നിൽക്കുന്നവർ പോലും പേടിച്ചു പോകും വിധം അടികൂടിയിട്ടുണ്ട്. എല്ലാത്തിലും ജയിക്കുന്ന അവനായിരിക്കും. അവസാനം ഒരു ബിയർ ബോട്ടിൽ വീണ്ടും കൂടുന്ന സൗഹൃദം. വിഷ്ണു ഓരോ സ്റ്റെപ്പ് മുന്നിലേക്ക് നടക്കുമ്പോഴും അവൻ്റെ അടുത്തേക്ക് ഓരോ സ്റ്റെപ്പ് ഇറങ്ങി നടന്നു വന്നു ജീവൻ. ഞാൻ എങ്ങനെ ഇവരെ കണ്ടുപിടിച്ചെന്നായിരിക്കുമല്ലേ ആലോചിക്കുന്നത്. ജീവന് മുന്നിൽ വന്ന് നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി ജീവനൊരു പുച്ഛത്തോട് ചോദിച്ചതും മെല്ലെ തലയുയർത്തി ജീവനെ നോക്കി വിഷ്ണു. അമ്മയാണെൻ്റെ ദൈവം. ഇന്ന് വരെ ഇവര് രണ്ടുപേരും കയറി ഓട്ടോയുടെ പിറകിൽ എഴുതിയിരുന്ന വാക്കുകളാണ് കൺമുന്നിൽ നിന്നും വീണ്ടും നഷ്ടപ്പെട്ടെന്ന് തോന്നിയ നിമിഷം നിന്റെ ഓട്ടോയുടെ പിറകിലും എഴുതിയത് ഇത് തന്നെയാണല്ലോ എന്ന് മനസ്സിലേക്ക് വന്ന നിമിഷം എനിക്ക് ഇവനേക്കാളേറെ നിന്നോട് ദേഷ്യം വന്നു വിഷ്ണു. പറയടാ, എന്തിനാ ഇവരെ എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? പറയാൻ. നിന്നെ കണ്ട അവരെ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നാ ചോദിക്കാൻ വന്നാ ഞാൻ. പക്ഷേ നിന്റെ വീടെത്തും മുന്നേ ഞാൻ കണ്ടത് ഇവിടെ ആമിയെയും എടുത്തു നിൽക്കുന്ന ഇവനെ. എല്ലാവരും കൂടി എന്നെ ഇത്രയും കാലം പൊട്ടൻ കളിപ്പിക്കുകയായിരുന്നു അല്ലേടാ? വിഷ്ണുവിൻ്റെ കോളർ പിടിച്ചു കുലുക്കി ജീവൻ ദേഷ്യത്തോട് ചോദിച്ചതും ഒന്നും മിണ്ടാതെ നിന്ന് വിഷ്ണു. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് വൈശാലി അവരുടെ അടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. ജീവനെ പിടിക്കാൻ വേണ്ടി അവൾ എത്തും മുന്നേ മറ്റൊരു ശബ്ദം അവിടെ മുഴങ്ങി. ജീവ! പിറകിൽ നിന്ന് ഭവാനിയമ്മയുടെ വിളി കേട്ടതും അവനിൽ നിന്ന് പിടിവിട്ട് അവരെ നോക്കി ജീവൻ. മോനെ, നിന്നെ ഇവനോ മഹിയോ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അമ്മ ചോദിച്ചു. ജീവനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നു. ഇവന്റെ കയ്യിൽ ഇവർ എങ്ങനെയാ എത്തിപ്പെട്ടത്? എന്തുകൊണ്ടാണ് അവർ ഇവിടെ ഉള്ളതൊന്നും നിന്നോട് പറയാത്തത്? എല്ലാം എല്ലാം ഇവൻ പറയും. പക്ഷെ ഇവിടെ വെച്ച് വേണ്ട. ചെല്ല്, ആ മൊട്ടക്കുന്നിൻ്റെ അങ്ങോട്ട് പൊക്കോ. എന്നിട്ട് മനസ്സ് തുറന്ന് സംസാരിച്ച് പഴയ വിഷ്ണു അവൻ്റെ ജീവനായി വാ. മഹി, നീയും ചെല്ല്. വല്ലാത്തൊരു ഗൗരവത്തോടെ ഭവാനിയമ്മ പറഞ്ഞു. ആരെയും നോക്കാതെ കാറിൽ കയറി ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു ജീവൻ. വൈശാലിയും അമ്മയെയും ഒന്ന് നോക്കി വിഷ്ണു പോകുന്ന കണ്ടതും അവനെ തന്നെ നോക്കിയിരുന്നു ചാരു. ഞാൻ പോണോ? അവർ രണ്ടാൾ സംസാരിച്ചോട്ടെ, ഞാൻ എന്തിനാ വെറുതെ അതിൻ്റെ ഇടയിൽ, അല്ലേ ഏട്ടത്തി? മഹിമല്ലേ പിന്നിലേക്ക് നിന്നുകൊണ്ട് പറഞ്ഞു. ചെല്ലടാ അങ്ങോട്ട്, എല്ലാത്തിനും നീയല്ലേ സാക്ഷി, അപ്പോ അവരോടൊപ്പം നീയും വേണം, ചെല്ല അങ്ങോട്ട്. മഹിയെ തള്ളിക്കൊണ്ട് ഭവാനിയമ്മ പറഞ്ഞതും അവനും മെല്ലെ കാറിലേക്ക് നടന്നു. ജീവനെ നോക്കാതെ വിഷ്ണു ഫ്രണ്ട് ഡോർ തുറന്ന് കാറിലേക്ക് കയറിയിരുന്നും അവനിരുന്നറിഞ്ഞിട്ടും അവനും തിരിഞ്ഞു പോലും നോക്കാതെ ദേഷ്യത്തിൽ സ്റ്റിയറിംഗിൽ പിടിച്ചിരുന്നു ജീവൻ. മഹി കൂടെ പിറകിലേക്ക് കയറിയതും വൈശാലിയെ നോക്കി കാർ സ്പീഡിൽ പുറത്തേക്കെടുത്ത് ആ കാർ ചീറിപ്പാഞ്ഞു പോകുന്നത് കണ്ടു നോക്കി നിന്നു ചാരുവും അമ്മയും വൈശാലിയും. എൻ്റെ ചേച്ചി എന്തൊരു സ്പീഡിലാ പോകുന്നേ, ചാരു കാറ് പോകുന്നു നോക്കി പറഞ്ഞു. അതിപ്പോൾ കാറിൻ്റെ സ്പീഡ് നോക്കിയാൽ അറിയും അങ്ങേര് നല്ല മൂഡിലാണോ ചീത്ത മൂഡിലാണോ എന്ന് വൈശാലി പറഞ്ഞു. അതും ഇതും പറഞ്ഞ് നിൽക്കാതെ വന്നേ പിള്ളേരെ, അവർ വരുമ്പോഴേക്കും നമുക്ക് എന്തേലും കഴിക്കാനുണ്ടാക്കാം. എല്ലാം കലങ്ങി തെളിയാൻ പോവല്ലേ, ഒരു പായസം കൂടി ഉണ്ടാക്കണം, വന്നേ രണ്ടാളും. ഭവാനിയമ്മ പറഞ്ഞും ചാരു വൈശാലിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വൈശാലിയും അവളെ നോക്കി പുഞ്ചിരിച്ച് അകത്തേക്ക് നടന്നു.